Hi friends, ഒത്തിരി കുട്ടികൾ ഇപ്പോൾ ചോദിക്കുന്നൊരു സംശയമാണ്, DEGREE ADMISSION ഉറപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ DEGREE ADMISSION കിട്ടാൻ B S C, B com, B A, അതുപോലെ ബി ബി എ ഇതുപോലുള്ള കോഴ്സസിനൊക്കെ, ബി സി എ ഇതുപോലുള്ള കോഴ്സസിനൊക്കെ കേരളത്തിലെ കണ്ണൂർ, കാലിക്കറ്റ്, കേരള, എം ജി സർവകലാശാലകൾക്ക് കീഴിൽ DEGREE ADMISSION കിട്ടാൻ വേണ്ടിയിട്ട് എത്ര മാർക്ക് വേണം? പ്ലസ് ടുവിന് എനിക്ക് തൊണ്ണൂറ്റാറ് ശതമാനം മാർക്കുണ്ട്, എനിക്ക് ബി എസ് സി കെമിസ്ട്രിക്ക് കിട്ടുമോ, എനിക്ക് തൊണ്ണൂറ് ശതമാനമുണ്ട്, എനിക്ക് ബി കോം കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുള്ള മറുപടിയായി എനിക്ക് പറയാനുള്ളത് it depends എന്നേ പറയാൻ വേണ്ടി പറ്റുകയുള്ളൂ. അതായത് നമുക്കൊരു കോളേജിൽ ഒരു കോഴ്സിന് എത്ര സീറ്റുണ്ടോ, അവിടെ എത്ര ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്, ആ അപ്ലൈ ചെയ്ത കുട്ടികളുടെ മാർക്ക് എത്രയാണ് എന്നതിനനുസരിച്ചിരിക്കും. ഇരുപത്തിയഞ്ച് സീറ്റ് മാത്രമേ ഉള്ളൂ എങ്കിൽ അവിടത്തേക്ക് അപ്ലൈ ചെയ്ത ഏറ്റവും ടോപ്പ് മാർക്കുള്ള ഇരുപത്തിയഞ്ച് പേരെയാണ് എടുക്കുക. അത് it depends, ഓരോ വർഷവും ചെറിയ വേരിയേഷൻ വന്നേക്കാം. പിന്നെ നമുക്കറിയാം മെറിറ്റ് സീറ്റ്, ജനറൽ മെറിറ്റ് സീറ്റിൽ മാത്രമാണ് കംപ്ലീറ്റ്ലി ഈ മാർക്ക് നോക്കുന്നത്. അല്ലാതെ റിസർവേഷൻ, ഇപ്പോൾ എസ് സി എസ് ടി കാറ്റഗറിയിലേക്കുള്ള റിസർവേഷൻ ആണെങ്കിൽ എസ് സി എസ് ടി കാറ്റഗറിയിൽപ്പെട്ട അവിടെ അപ്ലൈ ചെയ്തവരിൽ ആരാണോ ടോപ്പ് അതിൽ വരുന്ന രണ്ട് സീറ്റാണെങ്കിൽ ആ രണ്ട് ടോപ്പിലുള്ള രണ്ട് പേർക്കാണ് കിട്ടുക. അതുപോലെ കമ്മ്യൂണിറ്റി കോട്ട വരുമ്പോൾ ആ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ ഏറ്റവും ടോപ്പിലുള്ളവർക്കാണ് കിട്ടുക. അതുപോലെ തന്നെയാണ് ഗവൺമെൻറ് കോളേജ് ആവട്ടെ, എയ്ഡഡ് കോളേജ് ആവട്ടെ, സെൽഫ് ഫിനാൻസിങ് കോളേജ് ആവട്ടെ, എല്ലാവർക്കും എല്ലായിടത്തും ഇതേ പാറ്റേൺ ആണ് ഫോളോ ചെയ്യുക. എങ്കിലും ജനറലി നമുക്ക് ഏകദേശം പറയാൻ വേണ്ടി പറ്റും, ഏറ്റവും ഹൈ മാർക്സ് ഉള്ള കുട്ടികൾ എപ്പോഴും കൂടുതലായി ആപ്ലിക്കേഷൻ വരുന്നത് ഗവൺമെൻറ് കോളേജിൽ തന്നെയാണ്. അതുപോലെ ഓട്ടോണമസ് കോളേജസിലും പിന്നീട് എയ്ഡഡ് കോളേജസിലുമാണ് വരുന്നത്. ചില ഗവൺമെൻറ് കോളേജിനേക്കാളും ഹൈ മാർക്കുള്ള കുട്ടികൾ ഒത്തിരി കുട്ടികൾ അപ്ലൈ ചെയ്യുന്ന ചില എയ്ഡഡ് കോളേജസും ഉണ്ട്. ഉദാഹരണം ഓട്ടോണമസ് കോളേജസായ ഫറൂഖ് കോളേജ് പോലെ അതുപോലുള്ള കോളേജുകളിലൊക്കെ ഏറ്റവും നല്ല മാർക്കുള്ള കുട്ടികൾ മത്സരിച്ച് അവിടെ അപ്ലൈ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ മറ്റ് ഇപ്പോൾ സാധാരണയുള്ള എയ്ഡഡ് കോളേജസിലുമൊക്കെ വരാറുണ്ട്. അപ്പോൾ ആപ്ലിക്കേഷൻ അനുസരിച്ചും അപ്ലൈ ചെയ്ത കുട്ടികളുടെ മാർക്കിനനുസരിച്ചേ നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. എങ്കിലും ജനറലായിട്ട് പറയുവാണെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ physics B S C courses ആണെങ്കിൽ physics, chemistry, maths, B S C തന്നെ ഫിസിക്സിന് അപ്ലൈ ചെയ്യുന്നവരുണ്ട്, മാത്സ്, ബയോളജി, ഓരോ അതിൽ തന്നെ ബോട്ടണി, സുവോളജിക്കൊക്കെ അപ്ലൈ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് ടോട്ടൽ നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് മാർക്കുണ്ട് എന്ന് പറഞ്ഞാലും ഇപ്പോൾ അവിടെ നമുക്കറിയാം, ഇവിടെ ഈ merit completely all together merit മാത്രമല്ല അഡ്മിഷന് നോക്കുന്നത്. ഇപ്പോൾ സയൻസ് ഒരു ബി എസ് സി കോഴ്സസിന് അപ്ലൈ ചെയ്യുന്ന ഒരു കുട്ടി സെക്കൻഡ് ലാംഗ്വേജിലും ഇംഗ്ലീഷിലും നൂറിൽ നൂറ്, ഇരുന്നൂറിൽ ഇരുന്നൂറുണ്ട്. പക്ഷേ ബി എസ് സി കോഴ്സ് ആയതുകൊണ്ട് സയൻസിന് അത്രക്ക്, അതായത് ഇപ്പോൾ ഫിസിക്സിനാണ്, ബി എസ് സി ഫിസിക്സിനാണ് അപ്ലൈ ചെയ്യുന്നത്, ഫിസിക്സിന് ജസ്റ്റ് തൊണ്ണൂറ് ശതമാനം മാർക്കേ ഉള്ളൂ, ജസ്റ്റ് തൊണ്ണൂറാണ്. ബാക്കി സെക്കൻഡ് ലാംഗ്വേജും ഇംഗ്ലീഷൊക്കെ ഹൈ മാർക്സ് ഉണ്ട്, ബോട്ടണി സുവോളജിക്കും ഹൈ മാർക്സ് ഉണ്ടെങ്കിലും ഒരു പക്ഷേ മറ്റേ എല്ലാത്തിനേക്കാളും ഫിസിക്സിൽ ഫുൾ മാർക്ക് വാങ്ങിയ ഒരു കുട്ടിക്ക് index, weighted average grade point index ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ ടോപ്പിൽ വരാൻ സാധ്യതയുണ്ട്. അതായത് നമ്മുടെ ടോട്ടൽ മാർക്ക് പ്ലസ്, ഇപ്പോൾ ബി എസ് സി ഫിസിക്സിനാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ പ്ലസ് ടുവിൻ്റെ ടോട്ടൽ മാർക്ക് പ്ലസ് ഫിസിക്സിൻ്റെ മാർക്കിന് ഒന്നുകൂടി അവിടെ വെയിറ്റേജൊക്കെ കിട്ടിയിട്ടാണ് നമ്മൾ ആവറേജ് ഗ്രേഡ് പോയിൻറ്റ് കാണുന്നത്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ, അതായത് സയൻസ് സബ്ജക്റ്റിന് അപ്ലൈ ചെയ്യുന്ന ഒരു കുട്ടിക്ക് സയൻസിലുള്ള മാർക്കിന് അവിടെ പ്രിഫറൻസ് ഉണ്ട്.
അതേപോലെ ഇപ്പോൾ ഒരു ബി എ മലയാളത്തിന് അപ്ലൈ ചെയ്യുന്ന കുട്ടിക്ക് സെക്കൻഡ് ലാംഗ്വേജ് മലയാളത്തിൻ്റെ മാർക്കിന് അവിടെ പ്രാധാന്യമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ മെറിറ്റ് പ്രത്യേകം നോക്കും. ഓൾ ടുഗദർ ടോട്ടൽ മാർക്ക് മാത്രമല്ല നമ്മൾ അഡ്മിഷൻ നോക്കുന്നത് എന്നും പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലും ഇപ്പോൾ ഗവൺമെൻറ് എയ്ഡഡ് കോളേജിലൊക്കെ ബി എസ് സി കോഴ്സസിന് അഡ്മിഷൻ കിട്ടാൻ ശരാശരി നമ്മൾ ഒരു ടോട്ടൽ മാർക്ക് പറയുകയാണെങ്കിൽ ninety five percentage and above mark നമ്മൾ കാണേണ്ടി വരും. അല്ലാത്തവർക്ക് കിട്ട ഒരു റിസർവേഷനോ മറ്റ് വെയിറ്റേജോ ഒന്നും ഇല്ല എങ്കിൽ ആദ്യത്തെ അലോട്ട്മെൻറ്റുകളിലൊക്കെ വരാൻ സാധ്യത കുറവാണ്. എന്നാൽ സെൽഫ് ഫിനാൻസിങ് കോളേജസ് ആകുമ്പോൾ നമുക്കറിയാം കുറച്ച് താഴോട്ടുള്ള മാർക്കുള്ളവർക്കും കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ ബി കോമിനാവട്ടെ, ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ ബി കോമിന് അഡ്മിഷൻ കിട്ടണമെങ്കിൽ പ്ലസ് ടു, അത് പ്ലസ് ടു സയൻസും കൊമേഴ്സ് ഹ്യൂമാനിറ്റീസും ആർക്കും അപ്ലൈ ചെയ്യാമെങ്കിലും ഒരു ശരാശരി പറയുകയാണെങ്കിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൻഡ് എബോവ് മാർക്കുള്ളവർക്ക് തന്നെയാണ് ആദ്യ അലോട്ട്മെൻറ്റുകളിൽ മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ കിട്ടാൻ സാധ്യത. കമ്മ്യൂണിറ്റി കാറ്റഗറിയൊക്കെ വരുമ്പോൾ ലാസ്റ്റ് ലോട്ടാകുമ്പോൾ നയൻറ്റി ഫൈവിനും നയൻറ്റിക്കും ഇടയിലുള്ളവർക്കൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് പൊതുവെ പറയുകയാണെങ്കിൽ ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിൽ അഡ്മിഷൻ കിട്ടാൻ, പ്രത്യേകിച്ച് B S C B com കോഴ്സസിനൊക്കെ admission കിട്ടാൻ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിന് എബോവ് നമ്മൾ കാണേണ്ടി വരും. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഇത് റിലേറ്റീവാണ്, it depends colleges, courses, അതുപോലെ തന്നെ അവിടെ അപ്ലൈ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം, അവരുടെ മാർക്ക്, അതിനൊക്കെ അനുസരിച്ച് വേരി ചെയ്യും. ജനറലായിട്ടുള്ളൊരു കാര്യം മാത്രമാണ് പറയുന്നത്. എന്നാൽ ബി എ കോഴ്സസിനൊക്കെ വരുവാണെങ്കിൽ ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജിനും നയൻറ്റി പെർസെൻറ്റേജിനും ഇടയിലുള്ളവർക്കൊക്കെ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഗവൺമെൻറ് ആൻഡ് എയ്ഡഡ് കോളേജസിലടക്കം കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ അറബിക്ക് നല്ല മാർക്ക്, ഫുൾ മാർക്കൊക്കെ ഉള്ള കുട്ടികൾക്കാണ് ബി എ അറബി കിട്ടാൻ സാധ്യതയുണ്ട്. മറ്റു മറ്റെല്ലാ പേപ്പേഴ്സിനും ഏകദേശം നല്ല മാർക്കുണ്ട്. അറബിക്കിന് ഫുൾ മാർക്കുണ്ടെങ്കിൽ അവർക്ക് ബി എ അറബി കിട്ടും. അതേപോലെ തന്നെയാണ് ഓരോ ലാംഗ്വേജ്, ഹിന്ദി ആവട്ടെ, സംസ്കൃതം ആവട്ടെ, ഇംഗ്ലീഷ് ആവട്ടെ, അതാത് ലാംഗ്വേജസിന് കൂടുതൽ മാർക്കുള്ളവർക്ക് ആ ആ ലാംഗ്വേജിൻ്റെ ബി എ കോഴ്സസൊക്കെ കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ബി ബി സി എ അങ്ങനെയൊക്കെയുള്ള കോഴ്സ് വരുമ്പോൾ നമ്മുടെ സയൻസ് സബ്ജക്റ്റ് ആവട്ടെ, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, കമ്പ്യൂട്ടർ സയൻസൊക്കെ പഠിച്ചാൽ അതിൻ്റെ മാർക്കിന് വെയിറ്റേജ് കൂടുതലുണ്ട്, മാത്സ്. അപ്പോൾ അതിനൊക്കെ ഹൈ മാർക്ക് കിട്ടുമ്പോൾ നമുക്ക് അവിടെ അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി എത്ര വരെ മാർക്കുള്ള കുട്ടികൾക്ക് ഫോർ ഇയേഴ്സ് ഡിഗ്രി പ്രോഗ്രാമിന് കേരളത്തിൽ അഡ്മിഷൻ കിട്ടും എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഡിഗ്രി പഠിക്കുക മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അഡ്മിഷൻ കിട്ടും. കാരണം ഗവൺമെൻറ് എയ്ഡഡ് കോളേജസിനപ്പുറം ഒരുപാട് സെൽഫ് ഫിനാൻസിങ് കോളേജസ് ഉണ്ട്. സെൽഫ് ഫിനാൻസിങ് കോളേജസിലൊക്കെ വർഷങ്ങളായി പല മെജോറിറ്റി സീറ്റും വേക്കൻ്റായി നിൽക്കുന്ന സ്ഥാപനങ്ങളും ഉണ്ട്. അപ്പം എവിടെയായാലും അഡ്മിഷൻ കിട്ടിയാൽ മതി എന്നാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അതായത് I H R ഡിയുടെ കീഴിലുള്ള കോളേജസ് ഉണ്ട്, self finance completely self financing ആയ കോളേജസ് ഉണ്ട്, അവിടെയൊക്കെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. പക്ഷേ അതൊന്നും എനിക്ക് വേണ്ട, ഗവൺമെൻറ് എയ്ഡഡ് കോളേജസിൽ തന്നെ വേണമെന്ന് വെക്കുകയാണെങ്കിൽ ചിലപ്പോൾ സീറ്റ് ടൈറ്റായി വരുന്നുണ്ട്, ഓരോ വർഷവും ടൈറ്റായി വരുന്നുണ്ട്. അപ്പോഴാണ് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. ഇപ്പം നമ്മൾ അലോട്ട്മെൻറ്റ് വന്നാൽ ആദ്യത്തെ അലോട്ട്മെൻറ്റ് വന്നാലൊന്നും കോളേജ് ജോയിനിങ് ഉണ്ടാവില്ല. ചിലപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ്, തേർഡ് അലോട്ട്മെൻറ്റൊക്കെ വന്നു കഴിഞ്ഞാലായിരിക്കും. അപ്പോൾ ഈ തേർഡ് അലോട്ട്മെൻറ്റൊക്കെ വരുന്നത് വരെ നമ്മുടെ അലോട്ട്മെൻറ്റിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. ആദ്യം വന്നവർക്ക് തന്നെ ആയിരിക്കും വരിക. അപ്പോൾ കോളേജ് ജോയിനിങ് ഒക്കെ വന്നു കഴിയുമ്പോഴാണ്, കാരണം പല യൂണിവേഴ്സിറ്റികളിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ തന്നെ വ്യത്യസ്ത കോളേജിലൊക്കെ അപ്ലൈ ചെയ്തവരുണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെട്ട കോളേജിലേക്ക് പോകുമ്പോൾ മറ്റ് കോളേജിൽ അവർ അപ്ലൈ ചെയ്ത സീറ്റ് അവിടെ വേക്കൻ്റായി നിൽക്കും. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷം അല്ലെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമൊക്കെ ആയിരിക്കും മാർക്ക് കുറഞ്ഞവർ പിന്നെയും കയറി വരുന്നുണ്ടാവുക. എങ്കിലും സെൽഫ് ഫിനാൻസിങ് കോളേജസിലൊക്കെ ഇപ്പോഴും fifty percentage self financing seat, management സീറ്റുകളും മെറിറ്റ് സീറ്റ് പോലും വേക്കൻ്റായി നിൽക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പഠിക്കുക മാത്രമാണ് നിങ്ങൾക്ക് ലക്ഷ്യമെങ്കിൽ എവിടെയായാലും അഡ്മിഷൻ കിട്ടും. പക്ഷേ ഗവൺമെൻറ് എയ്ഡഡ് കോളേജിൽ കിട്ടണമെന്ന് വെച്ചാൽ ഹൈ മാർക്ക് വേണ്ടി വരും. പ്രത്യേകിച്ച് ബി എസ് സി കോഴ്സസിന്, ബി കോം കോഴ്സസിനൊക്കെ, ബി എ കോഴ്സസൊക്കെ നമ്മുടെ ലാംഗ്വേജിൻ്റെ മാർക്കിനൊക്കെ അനുസരിച്ച് സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കിട്ടുമോ കിട്ടില്ലയോ, എനിക്ക് കിട്ടാൻ സാധ്യതയില്ല എന്ന് കരുതി മാർക്ക് കുറഞ്ഞ എയ്റ്റി പെർസെൻറ്റേജ് കുറവ് അല്ലെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് കുറവ് മാർക്കുള്ളവർ അപ്ലൈ ചെയ്യാതിരിക്കരുത്. നിങ്ങൾ എല്ലാ യൂണിവേഴ്സിറ്റികളിലും മാക്സിമം ഓപ്ഷൻസ് കൊടുത്തുകൊണ്ട് നിങ്ങൾ അപ്ലൈ ചെയ്യൂ. എന്നിട്ട് നിങ്ങൾ ശ്രമിക്കുക, അലോട്ട്മെൻറ്റ് അനുസരിച്ച് നിങ്ങൾ ശ്രമിക്കുക, എവിടെയെങ്കിലും ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ദൂരമൊന്നും വലിയൊരു പ്രശ്നമല്ല, കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. കൊടുത്തതിന് ശേഷം, ജോയിൻ ചെയ്തതിന് ശേഷം നമുക്ക് സ്കോളർഷിപ്പ് അതൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഡിഗ്രി ചെയ്യുക എന്നാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ, പ്രത്യേകിച്ച് മാർക്ക് കുറവാണെങ്കിൽ എല്ലാ യൂണിവേഴ്സിറ്റികളിലും മാക്സിമം ഓപ്ഷൻസ് കൊടുത്തിടൂ. അതിൽ മാർക്ക് ഹൈ മാർക്കുള്ളവരാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സസ് ആഗ്രഹിക്കുന്ന കോളേജ് യൂണിവേഴ്സിറ്റിയിൽ മാത്രം കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സസ് കോളേജ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Wish you all the best. God bless you.